നമ്മൾ സ്കേർട്ടിൻ്റെ അവസാനത്തെ പാർട്ടാണ് തയ്ക്കുന്നത്. അത് നമ്മളെങ്ങനെയാണ് കുക്സ് പിടിപ്പിക്കുന്നതെന്നുള്ള കണ്ടോ, ഒരു ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മളൊരു ഒരു തുണി എടുക്കുക. എന്നിട്ട് നമ്മളതിനെ ഒരു മൂന്ന് കുക്സ് മൂന്ന് ആയിട്ട് നമ്മൾ മടക്കണം കേട്ടോ. മൂന്നായിട്ട് മടക്കിയിട്ട് അതിന് ചെറിയ പ്ലീറ്റ്സ് പോലെ കണ്ടോ അകത്തോട്ട് കയറ്റി വെച്ച് മൂന്നെണ്ണം വേണം. കൊച്ചു കുട്ടികളാണേലും മൂന്നെണ്ണം ഇരുന്നോട്ടെ, കാരണം വണ്ണം കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനാണ്. അങ്ങോട്ട് രണ്ടെണ്ണമായി. ഇനി ഒരെണ്ണം കൂടെ നമ്മളങ്ങനെ തയ്ച്ച് മൂന്നെണ്ണം ഉള്ളിലോട്ട് കയറ്റണം കേട്ടോ, വക്കത്ത് കൊണ്ട് വെച്ചാൽ പോരാ. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ തയ്ച്ചതിന് ശേഷം നമ്മൾ നോക്കാം, അതിൻ്റെ രണ്ട് സൈഡും ഉണ്ടല്ലോ, ദേ ഇങ്ങനെയുള്ള സ്ഥലം, അത് നമ്മൾ ഒന്ന് മടക്കിയും കൂടെ ഒന്ന് അടിക്കണം കണ്ടോ. നമ്മൾ ആ സൈഡ് സൈഡ് രണ്ട് വശം, ഈ സൈഡും ആ സൈഡും രണ്ട് വശവും ഒന്ന്, കാരണം അതന്നെ ചുളുക്ക് ഒരു വരാതെ വേണം നമ്മൾ അടിക്കാൻ, ചുളുക്കം വന്നാൽ ശരിയാകത്തില്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് സൈഡും കൂടെ അത് അടിച്ചതിന് ശേഷം നമ്മൾ എന്നെ എടുക്കും, വേറൊരു തുണി എടുക്കും. അതിൽ ആ തുണിക്ക് ശകലം കൂടെ വീതി വേണം കണ്ടോ. ഇതിപ്പോൾ മൂന്ന് എന്നാ തുറപ്പെന്ന് പറയും, നമ്മളതിനകത്തോട്ട് കുക്സ് കയറ്റാനുള്ളതാണ്. എന്നിട്ട് അതിനേക്കാളും ഒരു രണ്ടര ഇഞ്ച് വീതിയിൽ നമ്മളൊരു തുണി എടുത്തിട്ട് നമ്മൾ ഈ മടക്കിയ തുണി അതിലോട്ട് വെച്ച് അതിൻ്റെ സൈഡൊന്ന് എഡ്ജ് കാണാതെ നമ്മളതൊന്ന് മടക്കി വെക്കണം കണ്ടോ, അകത്തോട്ട് ഇതുപോലെ. എന്നാൽ നമ്മൾ മടക്കുമ്പോൾ ആ കുക്സ് ഇടാനുള്ള തുറപ്പ് മട അതിനകത്ത് കയറ്റി അടിക്കരുത് കേട്ടോ. അപ്പം നമുക്കിടാൻ പാടാ. ആ സൈഡിൽ കൂടെ അടിച്ചു വിടണം. ഇതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും അടിച്ചു വിടണം. അതുകൊണ്ട് രണ്ട് സൈഡും അടിച്ചിട്ട് നമ്മളതിൻ്റെ ആവശ്യത്തിന് ആ മൂന്ന് കുക്സ് ഇടത്തൊക്കെ മൂന്നെണ്ണം അത് ഒഴിച്ച് നമ്മൾ ബാക്കി അങ്ങ് വെട്ടിക്കളഞ്ഞേക്കണം. അതവിടെ ഇട്ടേക്കണം. ബാക്കി തുണി മിച്ചം വരുന്ന വെട്ടിക്കളയണം. എന്നിട്ട് നമ്മൾ ഇത് തന്നെ എടുക്കും, രണ്ട് സൈഡും അതുപോലെ അടിച്ച്, അതായത് ഒരു സൈഡ് ഇപ്പം ഞാൻ അടിച്ചു, ആ രണ്ട് സൈഡും കൂടെ അടിച്ചതിന് ശേഷം നമ്മൾ ശകലം നീട്ടി വെട്ടണേ, കാരണം നമുക്കത് മറ്റേ പാവാട സ്കേർട്ടിലേക്ക് നമുക്ക് മടക്കി അടിക്കേണ്ടതാണ്. ഈ സൈഡും അതിൻ്റെ കൂടുതലുള്ളതൊക്കെ നമ്മളങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഒന്ന് കണ്ടോ ഇങ്ങനെ മടക്കുമ്പോൾ മൂന്ന് തുറപ്പ് നമുക്ക് കിട്ടും കണ്ടോ. ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡും അടിച്ച് നമ്മളിത് സ്കേർട്ടിനോട് കൂടി ചേർത്ത് പിടിപ്പിക്കുക. അപ്പം ചേർത്ത് പിടിപ്പിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, ഇടതുവശത്തെ സൈഡിൽ പിടിപ്പിക്കരുത്. നമ്മൾ കുക്ക് വെക്കുന്ന വെക്കുമല്ലേ, ആ സൈഡ് ഇതിനോട് ചേർന്നതിനകം ആ കുക്സ് ഇതിനകത്ത് കയറത്തക്ക വിധത്തിൽ വേണം നമ്മൾ ഈ നമ്മൾ സ്കേർട്ടിൽ ഇത് വെച്ച് പിടിപ്പിക്കാൻ. ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്കേർട്ടിൽ ഇത് വെച്ച് പിടിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഞാൻ കാണിച്ചു തരാം ഞാനത് എങ്ങനെയാണെന്ന് സ്കേർട്ടിലോട്ട് ഇത് വെച്ച് പിടിപ്പിക്കുന്നത്. ഞാനിതിപ്പോൾ ഈ പീറ്റ അടിച്ച് അതിലോട്ട് വെക്കുന്നേ ഉള്ളൂ, സ്കേർട്ടിലോട്ട് വെച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ. കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ കുക്സ് ഇല്ല. പിന്നെ ഞാൻ ഇത് ഞാൻ തയ്യൽ പടി കാണിക്കാൻ വേണ്ടിയാണ്, പുത്തൻ തുണിയൊന്നും അല്ല. നിങ്ങളത് കുക്സ് മേടിച്ച് അതിലോട്ട് കൈകൊണ്ട് തയ്ച്ച് വെക്കണേ കണ്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വെക്കണം. ഇങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മളത് ഇത് വെക്കുന്നത് കണ്ടോ. അത് വെക്കുമ്പോൾ ഓർത്തോണം, തല തിരിച്ച് വെക്കരുതേ. നമ്മൾ കുക്സ് കയറത്തക്ക വിധത്തിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ വെച്ചാൽ മതി.
വെച്ചിട്ട് നമ്മൾ ആ സ്കേർട്ടിലോട്ട് നമ്മളത് അടിച്ച് പിടിപ്പിക്കുക. ഇത് കണ്ടോ, ഇത് ഈ പീസ് അതിലേക്ക് നമ്മൾ അടിച്ച് പിടിപ്പിച്ച് നല്ലതായിട്ട് അടിക്കണം. രണ്ട് വേണ രണ്ട് തവണ അടിച്ചോണം. ഞാനൊരു തവണ അടിക്കുന്നുള്ളൂ, കാരണം ഇത് ഒരു പഴയ തുണിയാണ്. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് നമ്മൾ രണ്ട് രണ്ട് പ്രാവശ്യം അങ്ങ് അടിച്ചോണം. ഇച്ചിരി പിന്നെ ടൈറ്റായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് ഊരിപ്പോകാതെ. എന്നിട്ട് നമ്മളത് അടിച്ച് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ അതിനുള്ള കുക്സ് കയറ്റുന്ന സാധനമായി. ഇനി നമുക്കൊരു കുക്സ് കൂടെ വെക്കണം. ഞാൻ എൻ്റെ ഈ കുക്സ് ഇരിപ്പില്ല, അത് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. കുക്സ് കൈ കൊണ്ട് തയ്ച്ച് വെക്കാവുന്നതേ ഉള്ളൂ.